നമസ്കാരം, KRC ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.
ഭക്തജനങ്ങളെ, ഇരിക്കൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെറുകുട്ടാവ് ശ്രീ ധർമ്മശാസ്ത്ര ഭഗവതി ക്ഷേത്ര നട മലയാള മാസം വൃശ്ചികം 1 വൈകിട്ട് 5 മണിക്ക് ബഹുമാനപ്പെട്ട മലപ്പട്ടം അടൂർ കൊട്ടാരം ഇല്ലത്ത് മോഹനൻ നമ്പൂതിരിപ്പാടൻ അവരുടെ സാന്നിധ്യത്തിൽ നട തുറന്ന് വിശേഷാൽ തായമ്പകയും നിറമാലയും അതുപോലെ തന്നെ പൂജയും എല്ലാം തന്നെ ക്ഷേത്രസന്നിധിയിൽ വളരെ നല്ല രീതിയിൽ നടന്നു. ഒരുപാട് ഭക്തജനങ്ങൾ ഇതിന് സാക്ഷികളായി ക്ഷേത്രസന്നിധിയിലുണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ശാസ്താ ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന നീരാഞ്ജനം എന്ന വഴിപാട് നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു വഴിപാടാണ്. ആ നീരാഞ്ജനം വഴിപാട് ഈ ക്ഷേത്രസന്നിധിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്നുള്ള ഭക്തജനങ്ങൾക്ക് നല്ല രീതിയിൽ എല്ലാ മലയാള മാസവും 1-ാം തീയതി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നാൽ നീരാഞ്ജനം വഴിപാട് നടത്തി പ്രസാദ സദ്യയും കഴിച്ച് മടങ്ങാവുന്നതാണ്.
ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിൽ ചെറുകുട്ടാവ് എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീധർമ്മശാസ്ത്ര ഭഗവതി ക്ഷേത്രം ഇന്നത്തെ വൃശ്ചിക മണ്ഡലമാസ മഹോത്സവം തന്നെ കൊണ്ടാടാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കഴിഞ്ഞ ശബരിമല മേൽശാന്തി ജയരാമൻ തിരുമേനിയുടെ ജ്യേഷ്ഠൻ മോഹൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജയും മട്ടന്നൂർ നാരായണൻ മാരിയൻ സംഘവും ചേർന്ന് തായമ്പകയോടുകൂടി ഇന്നത്തെ മണ്ഡലകാല മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് സമാപനം കുറിച്ചിരിക്കുന്നു.